കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കും.
Hallelujah.
നിത്യജീവനാധാരമായ അൻപുള്ള കർത്താവേ, അങ്ങയുടെ മാറ്റമില്ലാത്ത കർത്തൃത്വത്തിന്റെ കീഴിൽ ശരണപ്പെട്ടിരിപ്പാൻ അടികളുടെ ജീവിതത്തിൽ അങ്ങ് നിർത്തുന്ന വിലയേറിയ ഭാഗ്യത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു.
Amen. Hallelujah. Amen.
വായിച്ച് കേൾക്കപ്പെട്ട അങ്ങയുടെ വാമൊഴി നിങ്ങളുടെ ജീവിതത്തിൽ പ്രചോദനമായി, പ്രബോധനമായി, ബുദ്ധിയുപദേശമായി, പാപത്തെക്കുറിച്ച്, നീതിയെക്കുറിച്ച്, ന്യായവിധിയെക്കുറിച്ചുള്ള ബോധവൽക്കരണമായി
ആമേൻ.
Hallelujah.
നിങ്ങളുടെ ജീവിതത്തിൽ പരിവർത്തനം ചെയ്യുവാൻ തക്കവണ്ണം നിങ്ങളെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
Amen.
നിങ്ങളുടെ വായിലെ വാക്കും ഹൃദയത്തിലെ ധ്യാനവും അങ്ങേക്ക് പ്രസാദകരമാകണം.
Amen.
അപ്പോൾ തന്നെ അങ്ങേക്ക് പ്രസാദകരമാണോ അല്ലയോ എന്ന് ശോധന ചെയ്യുവാൻ തക്കതായ പ്രബോധനത്തിനായി നിങ്ങളെല്ലാവരെയും താഴ്ത്തി സമർപ്പിക്കുന്നു.
Amen. ശോധന ചെയ്യുവാൻ. ആമേൻ. ഹല്ലേലൂയ.
നിത്യജീവനെ വാഗ്ദത്തം ചെയ്ത യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ.
Hallelujah, Hallelujah, ഹല്ലേലൂയ.
hallelujah. ആമേൻ.
ആ ചേർത്ത് വായിക്കുമ്പോൾ
ഹല്ലേലൂയ.
ദൈവമോ അവനോട്,
ദൈവമോ അതിനെ സാഹചര്യങ്ങളൊക്കെ നമുക്ക് ഒന്നാം വാക്യം മുതലും അല്ലെങ്കിൽ പതിമൂന്നാം വാക്യം മുതലൊക്കെ വായിക്കുമ്പോൾ നമുക്കറിയാം. സ്തോത്രം. എന്നാൽ അതിന്റെ ആ ഒരു ഘട്ടത്തിലേക്ക് വരുമ്പോൾ യേശുക്രിസ്തു പറയുന്നു, ദൈവം അവനോട് മൂഢ,
മൂഢ, ഈ രാത്രിയിൽ നിന്റെ പ്രാണനെ നിന്നോട് ചോദിക്കും.
അല്ലെ കർത്താവ് പറയണ മൂഢ, അത് ഉപമയായിട്ട് പറയുന്നുവെങ്കിലും മൂഢ,
നിന്റെ പ്രാണനെ ഈ രാത്രിയിൽ നിന്റെ പ്രാണനെ നിന്നോട് ചോദിക്കും,
ഇന്ന് രാത്രിയിൽ നിന്റെ പ്രാണനെ നിന്നോട് ചോദിച്ചാൽ.
Praise the Lord.
പിന്നെ നീ ഒരുക്കി വെച്ചത് ആർക്കാകുമെന്ന് പറഞ്ഞു.
Praise the Lord.
Amen.
Hallelujah.
Amen.
അപ്പോൾ ഈ ലോകത്തിൽ ഒരുക്കുവാൻ വേണ്ടിയുള്ള സാധ്യതകൾക്ക് വേണ്ടി അല്ല പ്രാർത്ഥിക്കാനുള്ളത്, വിശ്വസിക്കാനുള്ളത്.
Praise the Lord.
പിന്നെ പ്രാണന്റെ ഒരുക്കത്തിന് വേണ്ടിയുള്ളതാണ്, അല്ലേ?
Amen.
നൂറ്റി ആറാം സങ്കീർത്തനം പതിനഞ്ചാം വാക്യത്തിലേക്ക് നമ്മളൊന്ന് ശ്രദ്ധ തിരിച്ച് മടങ്ങി വരുമ്പോൾ,
അവർ അപേക്ഷിച്ചത് ദൈവം അവർക്ക് കൊടുത്തു.
അവർ അപേക്ഷിച്ചത് ദൈവം അവർക്ക് കൊടുത്തു.
എങ്കിലും അവരുടെ പ്രാണന് ക്ഷയം അയച്ചു.
സ്തോത്രം. എങ്കിലും അവരുടെ പ്രാണന് ക്ഷയമയച്ചു.
അവരുടെ പ്രാണനെ ക്ഷമിച്ചു.
അവർ ദൈവത്തോട് അപേക്ഷിച്ചു, ദൈവം അവർക്ക് കൊടുത്തു. അവർക്ക് എന്ത് ഗുണമുണ്ടായി?
എങ്കിലും പ്രാണന് ക്ഷയം അയച്ചു.
പ്രാണൻ.
എന്താ അവർക്ക് ഗുണമുണ്ടായി? അവർ അതോടുള്ള ബന്ധത്തിലാണ് ഇവിടെ ഉപമയിൽ കൂടെ യേശുക്രിസ്തു വെളിപ്പെടുത്തുന്നത്. മൂഢ എന്നാണ് വിളിക്കുന്ന മനുഷ്യനെ.
ആമേൻ.
Praise the Lord.
ആമേൻ.
ആമേൻ.
പതിമൂന്നാം വാക്യം വായിക്കുമ്പോൾ,
ജനക്കൂട്ടത്തിൽ ഒരു മനുഷ്യൻ കർത്താവിനോട്,
ജനക്കൂട്ടത്തിൽ ഒരു മനുഷ്യൻ കർത്താവിനോട് ഗുരു,
ഗുരു, ഞാനുമായി അവകാശം ഭാഗം ചെയ്യുമ്പോൾ.
അവിടെ ഒരു ഭാഗം നമ്മൾ ചിന്തിക്കാറുണ്ട്, ഗുരു എന്നാണ് വിളിക്കുന്നത്.
ആമേൻ.
Amen. Praise the Lord.
കർത്താവ്
Praise the Lord.
Amen.
കർത്താവ് ഗുരു.
ഇന്നുള്ളവരാണെങ്കിൽ നീ എന്നോ അവനെന്നോ യേശു എന്നൊക്കെ വിളിക്കും. പക്ഷേ
കർത്താവ്
അവിടെ ആ മനുഷ്യൻ വിളിക്കുന്ന ഗുരു എന്നാണ്.
നീ അങ്ങനെ പറയുന്നതെന്ന് വിശ്വസിച്ചു.
Amen.
നമ്മൾ എത്ര പേരാണ് കർത്താവ് യേശു ക്രിസ്തുവിനെ ഗുരു എന്ന് വിളിക്കാൻ അഭ്യസിച്ചിട്ടുള്ളത്?
Praise the Lord.
കർത്താവും ഗുരുവുമെന്ന് വിളിക്കുവാൻ പറയുവാൻ എത്ര പേര് നമ്മളിൽ അഭ്യസിച്ചിട്ടുണ്ട്? നമ്മളെ അങ്ങനെ നമ്മളങ്ങനെ അഭ്യസിക്കാൻ വേണ്ടി എത്ര പേര് നമ്മളെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്? സ്തോത്രം.
Amen.
ഇപ്പൊ ദൈവവിഷയമായി നമ്മൾ സമ്പന്നനാകണമെങ്കിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് ഗുരുവായി മാറും.
Praise the Lord.
കർത്താവും ഗുരുവുമായി ഞാൻ
Praise the Lord.
Amen.
ലാസറിന്റെ ലാസർ എന്ന് പറയുന്ന മനുഷ്യന്റെ വീട്ടിലെ യേശു ക്രിസ്തു വരുമ്പോൾ മാർത്ത പറയുന്നത് എന്താ?
ഗുരു ഗുരു വന്നിട്ടുണ്ട്.
ഗുരു വന്നിട്ടുണ്ട്.
Amen.
Praise the Lord.
Amen.
നമ്മൾ എത്ര പേര് പറയും ഗുരു വന്നിട്ടുണ്ടെന്ന്? രണ്ടോ മൂന്നോ പേർ കർത്താവിന്റെ നാമത്തിൽ കൂടി വന്നാൽ, അല്ലെങ്കിൽ അവനെന്നൊക്കെ പറയും, കൂടി വന്നാൽ നമ്മുടെ ഇടയിൽ അവനുണ്ടെന്ന് പറയും. നമ്മുടെ ഇടയിൽ ഗുരു ഉണ്ടെന്ന് എത്ര പേര് പറയും? വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ തരം താഴ്ത്തുകയോ വിധിക്കുകയല്ല, തിരിച്ചറിവ് പ്രാപിക്കാൻ വേണ്ടിയാ.
Praise the Lord.
എന്തിനു വേണ്ടിയാ?
തിരിച്ചറിവ് പ്രാപിക്കാൻ.
തിരിച്ചറിവ്
തിരിച്ചറിവ് പ്രാപിക്കണം. Praise the Lord. ഏതൊരു കാര്യത്തിൽ അറിവ് മാത്രം പോരാ, തിരിച്ചറിവ് കൂടെ വേണം.
തിരിച്ചറിവ്
ആമേൻ.
തിരിച്ചറിവ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്?
പരിജ്ഞാനം പരിജ്ഞാനം.
കറണ്ട്, വീട്ടിലെ കറണ്ടുണ്ട്, പക്ഷെ എന്തില്ല? വോൾട്ടേജ് ഇല്ല.
വോൾട്ടേജ് ഇല്ല.
അപ്പൊ നമുക്ക് അറിവുണ്ട്, പക്ഷെ തിരിച്ചറിവില്ല. തിരിച്ചറിവില്ലെങ്കിൽ വോൾട്ടേജ് ഇല്ലാത്ത കറണ്ട് പോലെയാണ്. എന്തിനു കൊള്ളാം? മിക്സി ഓൺ ചെയ്യാൻ പറ്റുമോ?
ഇല്ല.
എന്തിനെങ്കിലും പ്രയോജനപ്പെടുമോ? ഒരു കൊച്ചു ഒരു കുട്ടിക്ക് ഒരു വിദ്യാർത്ഥിക്ക് ആ വീട്ടിൽ നിന്ന് പഠിക്കാൻ പറ്റുമോ? വോൾട്ടേജ് ഇല്ലെങ്കിൽ, ആംബിയർ ഇല്ലെങ്കിൽ.
Praise the Lord.
ഇപ്പൊ കറണ്ടുണ്ട്, പക്ഷെ ആംബിയർ ഇല്ല എന്ന് പറയും പോലെ അറിവുണ്ട്, പക്ഷെ തിരിച്ചറിവില്ല.
തിരിച്ചറിവ്
ചില ആൾക്കാർ അറിവില്ല. വിദ്യാഭ്യാസമുണ്ട്, പക്ഷെ
വിവരമില്ല.
വിവരമില്ല.
വിവരമില്ല, അല്ലെങ്കിൽ സംസ്കാരമില്ല. നമ്മളങ്ങനെ എഴുതാ പോരാ. കർത്താവിനെ കുറിച്ച് അറിവ് വേണം, കർത്താവിനെ കുറിച്ച് തിരിച്ചറിവ് വേണം.
തിരിച്ചറിവ്.
Amen.
ഈ തിരിച്ചറിവൊക്കെ കർത്താവിൽ നിന്ന് പ്രാപിക്കണമെങ്കിൽ കർത്താവിനെ ആ വിധത്തിൽ ബഹുമാനിക്കണം.
Glory, hallelujah.
Amen. Praise the Lord.
amen.
അക്ഷരാർത്ഥത്തിൽ വിദ്യാഭ്യാസ മേഖലയിലുള്ള അധ്യാപകന്മാരെ വിദ്യാർത്ഥികൾ ബഹുമാനിക്കുന്നു എങ്കിൽ നമ്മുടെ രക്ഷകനും സൃഷ്ടാവും ആത്മീയ ഗുരുവും ഏത് വിധത്തിലും പുകഴ്ചയ്ക്ക് യോഗ്യനാകുന്ന ക്രിസ്തുവിനെ ബഹുമാനിച്ചുള്ള ഗുണമെന്ന് പറയുന്നത് ചെറുതല്ല, അത് വലിയ ഗുണമാണ്.
Amen. ഗുരുവുമായ Amen. Hallelujah. Praise the Lord. Amen. Glory.
Praise the Lord.
Amen.
ആ വലിയ ഗുണമെന്ന് പറയുന്നത് കീഴെയുള്ള പാതാളത്തിൽ നിന്ന് നമുക്ക് വിമോചനമുണ്ടാകും.
ഒഴിഞ്ഞു പോകും. Amen.
Praise the Lord. മോചനമുണ്ടാകും.
Glory,
സ്തോത്രം. ആ ഗുണത്തെ നമ്മൾ ആധികാരികമായി മനസ്സിലാക്കണം.
ആമേൻ. ആമേൻ.
ഇതൊന്നും മനസ്സിലാക്കാതെ ദൈവരാജ്യം അല്ലെങ്കിൽ സിയോൻ അല്ലെങ്കിൽ യെരൂശലേം അവകാശമാക്കാം എന്നുള്ള ചിന്തയും വിശ്വാസവും ഓരോ മനുഷ്യനെയും അന്ധ കപടഭക്തിയിലേക്ക് എത്തിക്കും, അന്ധവിശ്വാസത്തിലേക്ക് എത്തിക്കും.
ആമേൻ.
എന്ന് പറഞ്ഞാൽ കാഴ്ചയില്ലാത്ത വിശ്വാസം, കാഴ്ചപ്പാടില്ലാത്ത വിശ്വാസം, അല്ലെങ്കിൽ വെളിച്ചമില്ലാത്ത വിശ്വാസത്തിലേക്ക് എത്തിക്കും. വീണ്ടും എടുത്തു പറഞ്ഞാൽ തിരിച്ചറിവില്ലാത്ത വിശ്വാസത്തിലേക്ക് കൊണ്ടെത്തിക്കും.
ആമേൻ.
നമുക്ക് വിശ്വാസം വേണം, അത് നല്ലതാണ്. പക്ഷെ തിരിച്ചറിവില്ലാത്ത വിശ്വാസമാകരുത്, തിരിച്ചറിവുള്ള വിശ്വാസമായിരിക്കും.
ആമേൻ. തിരിച്ചറിവുള്ളവരെ കാക്കുന്നു, പരിജ്ഞാനമുള്ളവരെ ദൈവം കാക്കുന്നു.
അതൊക്കെ നമുക്ക് പ്രാപിക്കണമെങ്കിൽ ഇതെല്ലാം വെളിപ്പെടുത്തി തരുവാൻ മനസ്സലിവുള്ള ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മൾ താഴ്മയുള്ളവരായി വിനയപ്പെടണം.
ഹല്ലേലൂയ. Praise the Lord. Amen.
വിനയപ്പെടുവാൻ തക്കവണ്ണം നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം.
Hallelujah.
Praise the Lord. കാരണം താഴ്മയ്ക്കും യഹോഭക്തിക്കുള്ള
Amen. Praise the Lord.
പ്രതിഫലം,
പ്രതിഫലം ധനം,
പ്രതിഫലം ധനം, മാനം,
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 നീതി,
പുരാതന
പുരാതന സമ്പത്ത്, നീതി, ജീവൻ.
ജീവൻ, പുരാതന ജീവൻ. ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതൊന്നും ഭൗമികങ്ങളല്ല, ഭൗമിക ജീവനല്ല, ഭൗമിക പുരാതന സമ്പത്തല്ല, ഭൗമിക ധനമല്ല, ഭൗമിക നീതിയല്ല.
ധനമല്ല.
ഇതെല്ലാം ഐഹികമല്ല, ഇതെല്ലാം ആത്മീയമായ നീതിയാണ്, ആത്മീയമായ സമ്പന്നതയാണ്, ആത്മീയമായ പുരാതന സമ്പത്താണ്.
ആത്മീകമത്രേ. ആമേൻ. ഗ്ലോറി.
Glory, glory, glory.
Praise the Lord.
ആമേൻ.
പുരാതന സമ്പത്ത് എന്ന് പറയുമ്പോൾ എന്താ, എങ്ങനെ നമുക്ക് അതിനെ അതിനെ ഒന്ന് ചിന്തിക്കാൻ പറ്റും?
മുൻപ് മുതലേ പുരാതനമേ, ആദ്യം മുതലേ
പുരാതന സമ്പത്ത്.
ആദ്യം
Praise the Lord.
ശേഖരിക്കപ്പെട്ടിട്ടുള്ളത്,
മനുഷ്യ സൃഷ്ടിക്ക്
ആരംഭം മുതലേ.
മുന്നേ
മുൻപേ ഉള്ള സമ്പത്ത് അല്ലേ?
ദൈവവിഷയമായ
ഇപ്പൊ ഒരു വീട്ടില് വസ്തുവക സംബന്ധി കുറെ സമ്പത്തുണ്ട്. ഇപ്പൊ തലമുറ ജനിക്കുന്നതിന് മുൻപുള്ള സമ്പത്ത് തലമുറയ്ക്ക് കിട്ടി, അതാണ് പുരാതന സമ്പത്ത്.
ആമേൻ.
ആ വ്യക്തി ജനിക്കുന്നതിന് മുൻപേ നിക്ഷേപിക്കപ്പെട്ട സമ്പത്താണ്.
മുൻപ്
തലമുറകൾക്ക് ശേഷം ജനിച്ച തലമുറയ്ക്ക് കിട്ടി, അവകാശമായിട്ട് കിട്ടി. അതിനെയാണ്
പുരാതന
അല്ലേ? അത് അവരവർ അധ്വാനിച്ചുണ്ടാക്കുന്ന തന്നെയാണ് പുരാതന സമ്പത്ത് എന്ന് പറയുന്നത്.
ഇല്ല.
അത് എന്റെ അപ്പൻ അധ്വാനിച്ചു അധ്വാനിച്ച് എനിക്ക് തന്നതിനെയാണ് പുരാതന സമ്പത്ത് എന്ന് പറയുന്നത്. ആണോ?
അതിന്റെ
പൈസ. അപ്പൊ ഞാൻ ജനിക്കാതിരിക്കുമ്പോൾ തന്നെ, എന്റെ അപ്പൻ ജനിക്കാതിരിക്കുമ്പോൾ തന്നെ അപ്പന്റെ അപ്പൂപ്പൻ അല്ലെങ്കിൽ ആ അപ്പൂപ്പന്റെ അപ്പൂപ്പൻ അധ്വാനിച്ച് സമ്പാദിച്ചു വെച്ച ആ സമ്പത്ത് അത് ചില തലമുറകൾ കഴിഞ്ഞ് ജനിക്കുന്ന തലമുറയ്ക്ക് കിട്ടുമ്പോഴാണ് പുരാതന സമ്പത്ത്.
ആമേൻ. ആമേൻ. Praise the Lord.
Praise the Lord. അത് അക്ഷരികമായിട്ട്.
Amen.
അപ്പൊ ഇതേപോലെ ലോകസ്ഥാപനത്തിന് മുൻപേ
Hallelujah.
സ്തോത്രം. നാം പിണ്ടാകാരമാകുന്നതിന് മുൻപേ, ഏത് പിണ്ടാകാരം?
Amen.
ജഡപ്രകാരം അമ്മയുടെ ഉദരത്തിലെ പിണ്ടാകാരമല്ല, പിന്നെ വാഗ്ദത്ത പ്രകാരം ജനിക്കാൻ വേണ്ടി പിണ്ടാരമാകുന്നതിന് മുൻപേ
Amen. വീണ്ടും ജനനം പ്രകാരം ജനിക്കാൻ ആകുന്നതിന് മുമ്പേ. ആമേൻ. ഗ്ലോറി.
ക്ഷയം വാട്ടം മാലിന്യമില്ലാത്തതും സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതുമായ അതാണ് പുരാതന സമ്പത്ത്.
മാലിന്യമില്ലാത്തതും സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതുമായ ആമേൻ അവകാശത്തിനായി. ഗ്ലോറി.
Praise the Lord.
ആമേൻ.
ആ പുരാതന സമ്പത്ത് പ്രാപിപ്പാൻ വേണ്ടിയുള്ള ബുദ്ധിയുപദേശം, വിശുദ്ധീകരണം, പാപമോചനമെന്ന വീണ്ടെടുപ്പ്, വിശ്വാസ ജീവിതം, പ്രത്യാശ നമ്മുടെ ജീവിതത്തിൽ നിറപടിയായി നിറഞ്ഞു വരണം.
ഹല്ലേലൂയ. ആമേൻ. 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 Praise the Lord. Glory. Amen. Glory, glory.
Praise the Lord. അവരുടെ പുരാതന സമ്പത്ത് എന്ന് പറയുന്നത് അത് നമ്മുടെ ജീവിതത്തിൽ പ്രാപിച്ചെടുക്കണം.
Amen. Amen. Glory.
അതൊന്ന് ലോക മനുഷ്യർ പറയും പോലെയോ ലോകത്തിൽ ഐഹികമായ വിധത്തിൽ ക്രിസ്ത്യാനികൾ പ്രസംഗിക്കുന്ന പ്രസംഗ വിധത്തിലുള്ളതല്ലാതെ അതിന് അപ്പുറമായതാണ്.
Hallelujah. Glory.
സ്തോത്രം. അഗാധമായതാണ്. യിരെമ്യാ പ്രവചനത്തിൽ വായിക്കുമ്പോൾ എന്നെ വിളിച്ചപേക്ഷിക്ക, ഞാൻ നിനക്ക് ഉത്തരമരുളും,
ഞാൻ ഉത്തരമരുളും. ആമേൻ.
നീ അറിയാത്ത മഹത്തായ
ഹല്ലേലൂയ.
നീ അറിയാത്തതും
അഗോചരമായ കാര്യങ്ങളെ,
ആമേൻ.
മഹത്വമുള്ളതും അഗോചരവുമായ കാര്യങ്ങൾ.
അഗോചരമായ കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കും.
ആമേൻ. ഗ്ലോറി.
ഹല്ലേലൂയ.
ആമേൻ.
മറവിടങ്ങളിലെ
ഗുപ്തമായ
ഗുപ്തനിധികൾ.
ഗുപ്തനിധി, നീയോ നിന്റെ പിതാക്കന്മാരോ അറിഞ്ഞിട്ടില്ലാത്ത മറവിടങ്ങളിലെ ഗുപ്തനിധി എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ മറഞ്ഞിരുന്ന ഗുപ്തനിധി, ദൈവത്തിൽ മറഞ്ഞിരുന്ന നിധി.
ആമേൻ. ഗ്ലോറി. ഗ്ലോറി. ഹല്ലേലൂയ. ആമേൻ.
Praise the Lord.
ആമേൻ.
അത് വെളിപ്പെടുത്തി തരും ദൈവത്തെ വിളിച്ചപേക്ഷിച്ചാൽ.
ആമേൻ. ഗ്ലോറി, ഗ്ലോറി.
അതാണ് നമ്മുടെ ഇത് പ്രാപിച്ചെടുക്കാനുള്ളത്.
ജഗദരഹൂടെ.
അത് പ്രാപിച്ചെടുക്കുവാൻ തക്കവണ്ണം ദൈവത്തെ വിളിച്ചപേക്ഷിച്ചില്ലെങ്കിൽ സിയോൻ എന്ന് പറയുന്നത് വെറും ഒരു വാക്കിൽ മാത്രമേ നമുക്ക് ഒതുങ്ങാൻ കഴിയൂ. അല്ലെങ്കിൽ യെരൂശലേം എന്ന് പറയുന്നത് അത് ഒരു വാക്കിൽ മാത്രമേ നമുക്ക് ഒതുങ്ങി നിൽക്കാൻ കഴിയൂ.
വാക്കിൽ മാത്രം ഒതുങ്ങിപ്പോകും. ആമേൻ.
സ്തോത്രം. വാക്കിൽ മാത്രം ഒതുങ്ങി നിന്നാൽ പോരാ, വിശ്വാസത്തിൽ മാത്രം ഒതുങ്ങി നിന്നാൽ പോരാ, അതിനപ്പുറമായി അവകാശം പ്രാപിക്കണം.
വിശ്വാസത്തിലും സ്നേഹത്തിലും സ്നേഹത്തിലും ആഗോളത്തിനായി.
അവകാശം പ്രാപിക്കുന്നതിന് വിരോധമായി നമ്മുടെ ജീവിതത്തിൽ വ്യാപരിക്കുന്ന എല്ലാ അറിവില്ലായ്മകളും തിരിച്ചറിവില്ലായ്മകളും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിർമൂലനാശമാക്കപ്പെടുന്നു. ആ വചനം നമ്മെ കീഴടക്കുവാൻ പാടില്ല. ആ കീഴ ഉടരണം യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ. അധികാരമുള്ള മഹത്വമുള്ള സാന്നിധ്യം യേശു ക്രിസ്തുവിൽ കൂടി വെളിപ്പെടേണ്ടതിനാണ്. Praise the Lord. കരങ്ങൾ ഉയർത്തി ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ, Hallelujah, hallelujah.
Amen. Glory, glory, glory.
അപ്പോൾ അവിടെ ലൂക്കോസ് സുവിശേഷം പതിമൂന്ന് പന്ത്രണ്ടിന്റെ പതിമൂന്നിലേക്ക് വരുമ്പോൾ,
Hallelujah.
പുരുഷാരത്തിലൊരുത്തൻ കർത്താവിനോട്,
പുരുഷാരത്തിൽ ഒരു മനുഷ്യൻ കർത്താവിനോട്, ഗുരു,
ഗുരു, ന്യായമായ അവകാശം പകുതി ചെയ്യുവാൻ
ഞാനുമായി അവകാശം പങ്കുവയ്ക്കുവാൻ
എന്റെ സഹോദരനോട് കൽപ്പിച്ചാലുമെന്ന് പറഞ്ഞു.
എന്റെ സഹോദരനോട് കൽപ്പിച്ചാലും എന്ന് പറഞ്ഞു.
അവനോട് കർത്താവ്
Amen.
ഇതൊക്കെ നമ്മൾ നിരന്തരമായി വായിക്കുന്ന ഭാഗങ്ങളാണെങ്കിലും തിരിച്ചറിവിന്റെ അനുഭവത്തിലേക്ക് നാം എത്തിച്ചേർന്നു.
Amen. Amen.
സ്തോത്രം. അതിന് നിരന്തരമായി വായിച്ചാൽ പോരാ, അതിനപ്പുറമായി വായിച്ച് ഗ്രഹിക്കണം. കാരണം ഓരോ പ്രാവശ്യം വായിക്കുമ്പോൾ ഈ വചനത്തോട് ചേരുന്ന വചനമല്ല അടുത്ത് വായിക്കുമ്പോൾ കിട്ടുന്നത്.
പുതിയ പുതിയ പുതുമയുള്ളവരായി. ഗ്ലോറി. ആമേൻ. പുതുമയുള്ളവരായി തീരും.
Praise the Lord.
Glory.
സ്തോത്രം, സ്തോത്രം.
Amen. Praise the Lord.
ഒരു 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 പ്രാവശ്യം ഈ വാക്യം വായിച്ച് നമ്മൾ ഗ്രഹിക്കുമ്പോൾ ഓർമ്മയിൽ ലഭിക്കുന്ന വചനങ്ങളല്ല മറ്റൊരു പ്രാവശ്യം ഈ വാക്യം വായിച്ച് ഗ്രഹിക്കുമ്പോൾ കിട്ടുന്നത്.
Amen.
സ്തോത്രം.
Amen.
അങ്ങനെ നമ്മൾ മേൽക്കുമേൽ അഭിവൃദ്ധിയുള്ളവരായി മാറും.
Amen. Glory. പരിജ്ഞാനമുള്ളവരായി.
കാരണം ഇത് പ്രസംഗശാസ്ത്രത്തിൽ നിൽക്കുന്ന കാര്യമല്ല, ഇത് ദൈവശാസ്ത്രത്തിൽ നിൽക്കുന്ന കാര്യമാണ്.
Praise the Lord. Amen.
നമ്മൾ വായിച്ച് ഗ്രഹിക്കുന്ന വചനത്തിൽ കൂടെ അടുത്ത് നമുക്ക് ലഭിക്കാനിരിക്കുന്നത് ദൈവത്തിൽ മറഞ്ഞിരിക്കുന്ന ഗുപ്തനിധിയാണ്.
Praise the Lord. Glory, glory, glory. ജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും നിക്ഷേപങ്ങൾ ഗുപ്തമായിട്ട് മറഞ്ഞിരിക്കുന്നു.
Praise the Lord. ദൈവത്തിൽ മറഞ്ഞിരിക്കുന്ന ഗുപ്തനിധി നമുക്ക് വെളിപ്പെട്ട് വന്നില്ലെങ്കിൽ പിന്നത്തേതിൽ നാം ദൈവത്തിൽ മറയ്ക്കപ്പെടില്ല.
Amen.
പിന്നത്തേതിൽ നാം ദൈവത്തിൽ മറഞ്ഞിരിക്കണമെങ്കിൽ, സ്തോത്രം, ദൈവത്തിന്റെ വലതുഭാഗത്ത് ക്രിസ്തുവിനോടൊപ്പം ആയിരിക്കണമെങ്കിൽ, ഹല്ലേലൂയ, Hallelujah, ദൈവത്തിൽ മറഞ്ഞിരിക്കുന്ന ഗുപ്തനിധികൾ ഉപദേശ രൂപങ്ങൾ നമുക്ക് വെളിപ്പെട്ട് വരും.
Amen. Glory. Hallelujah. Praise the Lord.
Hallelujah.
Amen.
വെളിപ്പെട്ട് വരണമെങ്കിൽ അതിന് തക്കവണ്ണം നമ്മളെ തിരിച്ചറിവിലേക്കും ബുദ്ധിയുപദേശത്തിലേക്കും നമ്മൾ ശ്രദ്ധ തിരിക്കണം.
Amen.
സ്തോത്രം. അങ്ങനെ മേൽക്കുമേൽ നമ്മൾ അഭിവൃദ്ധി പ്രാപിച്ച് കൃതാർത്ഥരായി മാറും.
Amen. Glory.
സ്തോത്രം. അപ്പോൾ അതിന് ഇവിടെ ഒരു മനുഷ്യൻ വന്ന് കർത്താവിനെ ചോദിക്കുകയാണ്, കർത്താവ് ഞാനുമായി അവകാശം പങ്കുവയ്ക്കുവാൻ സഹോദരനോട് കൽപ്പിച്ചാലും എന്ന് പറയുകയാണ്.
അവനോട് കർത്താവ് മനുഷ്യ, എന്നെ നിങ്ങൾക്ക് ന്യായകർത്താവോ പങ്കിടുന്നവനോ ആക്കിയത് ആരെന്ന് ചോദിച്ചു.
അവനോട് കർത്താവ്, മനുഷ്യ, എന്നെ നിങ്ങൾക്കല്ലെങ്കിൽ നിനക്ക് ന്യായകർത്താവോ വസ്തുവക പങ്കിടുന്നവനോ ആക്കിയതാർ എന്ന് ചോദിച്ചു.
പങ്കിടുന്നവനോ ആക്കിയതാർ എന്ന് ചോദിച്ചു. പിന്നെ അവനോട്
Praise the Lord. ഞാൻ വരാം, നീ പോയാ മതി, വസ്തുവക പങ്കിട്ട് നിനക്ക് കിട്ടും എന്നൊന്നുമല്ല പറഞ്ഞത്, തർക്കുത്തരമാണ് പറഞ്ഞത്. Praise the Lord. Praise the Lord.
Amen.
കർത്താവെ, ഞാനുമായി അവകാശം പങ്കുവയ്ക്കാൻ എന്റെ സഹോദരനോട് കൽപ്പിച്ചാലും പറഞ്ഞാലും എന്ന് പറഞ്ഞപ്പോൾ എന്നെ നിനക്ക് ന്യായകർത്താവ് പങ്കിടുന്നവനെ ആക്കിയത് ആരെന്നാണ് ചോദിച്ചത്.
Amen.
അതൊരു ന്യായമായ ഉത്തരമല്ല. Praise the Lord.
Amen.
Praise the Lord. ഇന്നും അങ്ങനെ തന്നെയാണ്.
Glory.
വസ്തുവകയ്ക്ക് വേണ്ടി, സാമ്പത്തിക കാര്യങ്ങൾക്ക് വേണ്ടി, വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടി, ലോകത്തിലെ പ്രാകൃതമായ ലോ ലോകത്തിലെ പ്രാകൃതമായ കാര്യങ്ങൾക്ക് വേണ്ടി ആര് കർത്താവിനോട് പ്രാർത്ഥിച്ചാലും പറഞ്ഞാലും അവർക്ക് തിരിച്ചു കൊടുക്കുന്ന മറുപടി ഇതാണ്: നിന്നെ നിനക്ക് ന്യായകർത്താവായിട്ടോ പങ്കിടുന്നവനായിട്ടോ കാവൽക്കാരനായിട്ടോ സൂക്ഷിപ്പുകാരനായിട്ടോ നിന്നെ എനിക്ക് ആ നിന്നെ എന്നെ നിയമിച്ചാക്കിയതാര് നിനക്ക് വേണ്ടി.
Glory. Hallelujah. Amen. Glory.
സ്തോത്രം, സ്തോത്രം.
Amen. Amen.
ഭയ ഭയങ്കരവും ഭയാനകവുമായ ചോദ്യ ഉത്തരത്തിന്റെ പുറകിലാണ് ഇരുപതാം വാക്യത്തിൽ വരുമ്പോൾ പറയുന്നത്, ഉപമയോടുകൂടെ ചേർത്ത് പറയുന്നത്,
Praise the Lord.
ദൈവമോ അവനോട്,
ദൈവമോ അവനോട്, ഏവനോട്,
മൂഢ
ഈ പങ്ക്
ഈ വസ്തുത പങ്കുവയ്ക്കാൻ വേണ്ടി ചോദിച്ചവനോട്.
ആമേൻ.
അപ്പൊ നമുക്ക് വായിച്ചു വരുമ്പോ തോന്നും, അയ്യോ അവനോടല്ല, അത് ഉപമയല്ലേ പറഞ്ഞത്. ഉപമയാണ് പറഞ്ഞെങ്കിലും ഈ അവനോടെന്ന് പറഞ്ഞാൽ യവന, യവൻ പതിമൂന്നാം വാക്യത്തിൽ പറഞ്ഞവൻ, കർത്താവിന് ഗുരു എന്ന് വിളിച്ചു വന്ന അവൻ,
വസ്തുവക പങ്കുവയ്ക്കാൻ വേണ്ടി ചോദിച്ചു. ആമേൻ. പുരുഷാരത്തിലൊരുത്തൻ. ആമേൻ.
പുരുഷാരത്തിൽ ഒരുവൻ, ആ അവനോട് മൂഢ, കേൾക്കുന്നുണ്ടോ?
മൂഢ
കർത്താവ് വിളിക്കുകയാണ് മൂഢ എന്ന് വിളിക്കുക എന്ന് പറഞ്ഞാൽ ലോകപ്രകാരമുള്ള വിഷയങ്ങൾ കർത്താവിനോട് ചോദിക്കുന്നവർക്ക് തിരിച്ച് കർത്താവ് കൊടുക്കുന്ന മറുപടിയാണ് മൂഢ.
ഗുരു എന്നാണ് വിളിച്ചത്. ആ ആമേൻ.
ഉടനെ കണ്ണുക്കുമുണ്ടായിരുന്നു.
ഗ്ലോറി.
Praise the Lord.
മൂടാരുത്.
Praise the Lord. അപ്പൊ ഇതൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ലോകത്തിലെ വിഷയങ്ങളൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും.
ആമേൻ.
കർത്താവ് തിരിച്ച് മൂഢ എന്നുള്ള വിളിയിലിരിക്കും. നമുക്കത് കേൾക്കേണ്ട ചെവിയില്ല. കർത്താവ് തിരിച്ച് വിളിക്കുന്ന കേൾവി കേൾക്കേണ്ട ചെവി നമുക്കില്ല.
ആമേൻ.
ചെകിടർ സൗഖ്യമായിട്ടില്ല.
Glory.
യേശുക്രിസ്തു ചെകിടർ കേൾക്കുന്നു.
Glory.
യേശുക്രിസ്തുവിനെ കുറിച്ച് യോഹന്നാൻ പറഞ്ഞത്, യോഹന്നാൻ സ്നാപകൻ പറഞ്ഞത്, ചെകിടർ കേൾക്കുന്നു, മുടന്തർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരാകുന്നു, സ്തോത്രം, ഊമർ സംസാരിക്കുന്നു.
കേൾക്കുന്നു, മുടന്തർ നടക്കുന്നു, ഊമർ ഊമർ സംസാരിക്കുന്നു. ആമേൻ. ഗ്ലോറി.
ഹല്ലേലൂയ.
ആമേൻ.
അപ്പോൾ കർത്താവ് പറയുന്ന മറുപടി കേൾക്കാൻ നമുക്ക് ചെവി തുറക്കപ്പെട്ടിട്ടില്ലെങ്കിൽ നമ്മൾ ചെകിടരാണ്. ഒരിക്കലും ചെകിടരെ, ഊനമുള്ളവരെ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിപ്പിക്കില്ല.
ഊനമുള്ള യാഗമായല്ല, ഊനമില്ലാത്ത യാഗമായി അർപ്പിക്കപ്പെടണം.
പഴയ നിയമത്തിൽ ഊനമുള്ള ആരെയും എന്തില്ല, ദൈവത്തിന്റെ ആലയത്തിൽ പ്രവേശിക്കില്ല, പ്രവേശിപ്പിക്കില്ല.
ആമേൻ. യാഗം കഴിക്കയില്ല. ആമേൻ.
പ്രവേശിപ്പിക്കോ?
ഇല്ല.
ഊനമുള്ളവരെ ആരെയും പ്രവേശിപ്പിക്കില്ല എന്നതുപോലെ തന്നെ തന്നെ ദൈവത്തിന്റെ ആലയമാകുന്ന സിംഹാസനമാകുന്ന ദൈവരാജ്യമാകുന്ന സിയോനിലേക്ക് അല്ലെങ്കിൽ പുത്തൻ യെരൂശലേമിലേക്ക് ആമേൻ എത്തിച്ചേരണമെങ്കിൽ ഊനമെല്ലാം പരിഹരിക്കപ്പെട്ടിരിക്കണം.
ഷണ്ണനോ സഭയിൽ പ്രവേശിക്കരുത്. ആമേൻ. ആമേൻ. ഗ്ലോറി.
നമ്മുടെ ഊനം പരിഹരിക്കപ്പെടാൻ വേണ്ടിയാണ് യേശു ക്രിസ്തു ഊനമില്ലാത്ത യാഗമായി മാറിയത്.
യാഗമായി അർപ്പിക്കപ്പെട്ടത്. ഹല്ലേലൂയ.
Praise the Lord. ആ യേശു ക്രിസ്തുവിനെ കൊണ്ട് നമ്മൾ പരിഹാരം പ്രാപിച്ചെടുക്കണം.
ആമേൻ.
പരിഹാരം പ്രാപിച്ചെടുക്കണമെങ്കിൽ തിരുവചനത്തിൽ കൂടിയുള്ള തിരിച്ചറിവ് പ്രാപിക്കണം.
ആമേൻ. Glory. Hallelujah. Praise the Lord.
Hallelujah. ഈ തിരിച്ചറിവൊക്കെ പ്രാപിക്കാൻ വേണ്ടി ദൈവം നമുക്ക് തരുന്ന അവസരമേ ആയുസ്.
Amen. Glory. Amen.
Praise the Lord. അഹങ്കരിക്കാനുള്ളതല്ല,
എല്ലാം അനുദപിക്കാനുള്ളത്. ഗ്ലോറി.
മറികടന്ന് പോകാനുള്ളതല്ല, കീഴടങ്ങാൻ വേണ്ടിയുള്ളത്.
ആമേൻ.
Praise the Lord.
ആമേൻ.
അവൻ അവനോട് ചോദിക്കേണ്ടത്, മൂഢ,
മൂഢ, ഈ രാത്രിയിൽ നിന്റെ പ്രാണനെ നിന്നോട് ചോദിക്കും.
ഈ രാത്രിയിൽ നിന്റെ പ്രാണന് നിന്നോട് എന്ന് പറഞ്ഞാൽ നീ എന്നോട് ചോദിക്കേണ്ടത് നിന്റെ പ്രാണന്റെ രക്ഷയ്ക്കുള്ള കാര്യമാണ്, വസ്തുവകയുടെ കാര്യമല്ല, വിദ്യാഭ്യാസ കാര്യമല്ല.
ചോദിക്കുന്നു. ആമേൻ.
പ്രൈസലോ, പ്രൈസലോ.
ആമേൻ.
അത്ഭുതത്തിന്റെ അടയാളത്തിന്റെ കാര്യമല്ല നീ എന്നോട് ചോദിക്കേണ്ടത്.
സ്തോത്രം.
ആമേൻ.
ക്രിസ്തുവിൽ വീണ്ടും ജനിക്കപ്പെട്ടവർ അല്ലെങ്കിൽ വാഗ്ദത്ത പ്രകാരം ജനിക്കപ്പെട്ടവർ കർത്താവിനോട് ചോദിക്കേണ്ടത് ഇതൊന്നുമല്ല.
ഹല്ലേലൂയ. Amen.
നീ വീണ്ടും ജനിക്കാത്ത ജഡികന്മാരാകുന്ന ക്രിസ്ത്യാനികൾ ചോദിക്കണമെങ്കിൽ ചോദിച്ചോട്ടെ. ജഡികന്മാരും പ്രാകൃതന്മാരും ലോക മനുഷ്യരും കർത്താവ് എനിക്ക് ഇന്നത് വേണം, ഇന്നത് കിട്ടിയെങ്കിൽ കൊള്ളായിരുന്നു, ഭൗമികമായ കാര്യമാകട്ടെ, ചോദിച്ചാലും ക്രിസ്തുവിൽ ജനിച്ചവർ,
Praise the Lord.
Praise the Lord.
Amen.
ക്രിസ്തുവിൽ ജനിച്ചവർ എന്തിനാണ് ജനിപ്പിച്ചത്? പത്രോസ് അപ്പോസ്തലൻ ലേഖനം എഴുതുമ്പോൾ നമ്മൾ കഴിഞ്ഞ അവസരത്തിൽ അത് വായിക്കാനിടയായി.
ആമേൻ. നിങ്ങളെ ക്രിസ്തുവിൽ ഞാൻ ജനിപ്പിച്ചിരിക്കുന്നു.
ഒന്നാം അധ്യായം, ശരി, ഒന്നാം അധ്യായം,
ആമേൻ. ക്ഷയം വാട്ടം മാലിന്യം. ആമേൻ. അഞ്ചാം വചനം.
ആ
ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവയില്ലാത്തതുമായ
ക്ഷയം, വാട്ടം, മാലിന്യം എന്നിവയില്ലാത്തതുമായ
മാലിന്യം എന്നിവയില്ലാത്തതുമായ അവകാശത്തിനായി തന്നെ അവകാശത്തിനായി തന്നെ
അവകാശത്തിനായി തന്നെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു.
വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ വീണ്ടും ജനിച്ചു എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തി ഈ ലോകത്തിലെ ഒരു കാര്യങ്ങളും കർത്താവിനോട് ചോദിക്കരുത് എന്നാണ് അതിന്റെ അർത്ഥം.
ആമേൻ. ആമേൻ. ആമേൻ.
ചോദിച്ചാൽ മൂഢൻ എന്നാണ് അതിന്റെ അർത്ഥം.
ആമേൻ. മൂടന്റെ കണ്ണ്
കാരണം വിവരമില്ല, മൂഢൻ, ബുദ്ധിയില്ലാത്ത. അപ്പൊ മൂഢൻ യാഗം അർപ്പിച്ചാലോ മൂഢന്റെ യാഗത്തെ ദൈവം പ്രസാദിക്കും?
അടുത്ത് ചെന്ന് ഇല്ല, അടുത്ത് ചെന്ന് കേൾക്കുന്നത് നല്ലത്.
Praise the Lord.
പരിജ്ഞാന വചനങ്ങളെ കേൾക്കണം.
അതാണ് മൂഢൻ എന്ത് ചെയ്യണം? അടുത്തു പോയി കേൾക്കണം.
പരിജ്ഞാന വചനങ്ങളെ
വഴിപാട് കഴിക്കാൻ, യാഗം കഴിക്കുവാൻ, യാഗമായി സമർപ്പിക്കപ്പെടുവാൻ, ദൈവത്തിന് പ്രസാദമുള്ള വഴിപാട് യാഗമായി അർപ്പിക്കപ്പെടുവാൻ, മാന മാനസാന്തരപ്പെടുവാൻ ഞാൻ എന്ത് ചെയ്യണം? ഹലോ,
Praise the Lord.
അല്ലേ? ഞാൻ എന്ത് ചെയ്യണം? ചോദിച്ചു പഠിക്കണം.
ആമേൻ.
അതാണ് മലാഖി പ്രവചനം രണ്ടാമത്തെ ഏഴാം വാക്യത്തിലേക്ക് വരുമ്പോൾ
പുരോഹിതൻ ആമേൻ. സൈന്യങ്ങളുടെ ദൈവമായ യഹോവയുടെ ദൂതനാകയാൽ.
പുരോഹിതൻ സൈ- പുരോഹിതൻ
അത് പഴയ നിയമ പ്രവാചകന്മാരിൽ കൂടി മാത്രമല്ല, പുതിയ നിയമത്തിൽ റോമാലേഖനത്തിലേക്ക് വരുമ്പോൾ ആറാം അധ്യായത്തിൽ മറ്റ് പല ഭാഗങ്ങളിലും അതിനെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്.
ആമേൻ.
ഉപദേശം ചോദിച്ചു പഠിക്കുന്ന കാര്യം ഇത് വായിക്കാം.
ആമേൻ.
പുരോഹിതൻ സൈന്യങ്ങളുടെ യഹോവയുടെ ദൂതനാകയാൽ
പുരോഹിതൻ സൈന്യങ്ങളുടെ ദൈവമായ യഹോവയുടെ ദൂതനാകയാൽ
പുരോഹിതന്റെ അധരങ്ങളിൽ പരിജ്ഞാനം സൂക്ഷിച്ചു വെക്കേണ്ടത്.
പുരോഹിതന്റെ അധരത്തിൽ പരിജ്ഞാനം സൂക്ഷിച്ചു വെക്കണം. അത് മാനുഷിക രീതിയിലുള്ള പരിജ്ഞാനമല്ല,
ദൈവികമായി.
ദൈവ വിഷയമായ പരിജ്ഞാനം എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ നിന്ന് മനുഷ്യനെ അകന്നു പോയിരിക്കുക.
ആമേൻ.
യെശയ്യാ പ്രവചനം അൻപത്തി ഒമ്പതാം അധ്യായം വായിക്കുന്ന പോലെ അതിക്രമങ്ങളും നിമിത്തവും പാപങ്ങൾ നിമിത്തവും മനുഷ്യൻ ദൈവത്തോട് എന്ത് ചെയ്തിരിക്കുന്നു?
വിക്ഷേപങ്ങളാൽ പാപങ്ങൾ നിമിത്തവും മനുഷ്യൻ അകന്നു പോയിരിക്കുന്നു.
അകന്നിരിക്കുക. ഈ അകന്നിരിക്കുന്നു എന്നുള്ള ബോധവും പുരോഹിതൻ കൊടുക്കണം.
ആമേൻ.
ഇനി അകൽച്ച മാറ്റി അടുത്തു വരേണ്ട ഉപദേശവും പുരോഹിതൻ കൊടുക്കണം.
ആമേൻ.
ആ പരിജ്ഞാനമാണ് പുരോഹിതൻ അധരത്തിൽ സൂക്ഷിക്കാനുള്ളത്. അല്ലാതെ പുരോഹിതന്റെ അധരത്തിൽ സൂക്ഷിക്കാനുള്ളത് വിശ്വാസികളുടെ രോഗസൗഖ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയല്ല,
ആമേൻ.
ആമേൻ.
ഗ്ലോറി.
വിശ്വാസികളുടെ ഭൗതിക അനുഗ്രഹത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയല്ല
സൗഖ്യത്തിന്. ആമേൻ.
അധരത്തിൽ സൂക്ഷിക്കേണ്ടത്.
പുരോഹിതൻ അധരത്തിൽ സൂക്ഷിക്കേണ്ടത്.
ആമേൻ.
ഹല്ലേലൂയ.
പിന്നെയോ വീണ്ടും ജനിച്ച ദൈവജനത്തിന്റെ പാപപരിഹാരത്തിന് വേണ്ടിയുള്ള ഉപദേശങ്ങൾ, പാപത്തെക്കുറിച്ച് ബോധവും അതിന്റെ പരിഹാരവും പറഞ്ഞു കൊടുക്കേണ്ട പരിജ്ഞാനമാണ് പുരോഹിതൻ അധരത്തിൽ സൂക്ഷിക്കേണ്ടത്.
ആമേൻ. ആമേൻ. ഗ്ലോറി. ആമേൻ. ഉപദേശ പരിഹാരത്തിന് വേണ്ടിയിട്ടുള്ള ബോധം. ഗ്ലോറി. ആമേൻ. പുരോഹിതന്റെ അധരങ്ങൾ സൂക്ഷിക്കുവാൻ. ഗ്ലോറി.
ഹല്ലേലൂയ.
ആമേൻ.
അല്ലാതെ ഒരാളെ കാണുമ്പോൾ ഒരുവിധം, വേറൊരാളെ കാണുമ്പോൾ വേറെ വിധം സംസാരിക്കാൻ, മുഖപക്ഷം നോക്കി സംസാരിക്കേണ്ട വിവരമല്ല ദൈവം കൊടുക്കുന്നത്.
ആമേൻ. ദൈവത്തിന്റെ പക്കൽ മുഖപക്ഷമില്ലല്ലോ.
ദൈവത്താൽ നിയോഗിക്കപ്പെട്ട പൗരോഹിത്യമാണെങ്കിൽ, ദൈവത്താൽ നിയോഗിക്കപ്പെട്ട രാജകീയ പുരോഹിത വർഗമാണെങ്കിൽ അവരുടെ അധരത്തില് ദൈവത്തിന്റെ ന്യായപ്രമാണത്തിൽ കൂടിയുള്ള പാപത്തെ കുറിച്ചുള്ള പരിജ്ഞാനവും സുവിശേഷത്തിൽ കൂടിയുള്ള പാപമോചനത്തിന്റെ ഉപദേശവും അവർക്ക് വെളിപ്പെടുത്തി വെളിപ്പെടുത്തി കൊടുക്കുവാൻ ഇടയായി.
ഹല്ലേലൂയ. ആമേൻ. ഗ്ലോറി. ദൈവികമായ ജീവന്റെ സമാധാനം. ഹല്ലേലൂയ. സൂക്ഷിച്ചു വയ്ക്കുവാൻ. ഉദരബര ശാരകലര ഊടൈ ഗ്ലോറി.
Praise the Lord. ആ പരിജ്ഞാനമാണ് സൂക്ഷിക്കേണ്ടത്.
ആമേൻ.
ആമേൻ.
ദൈവം ഉപദേശം.
ആ
ദൂതന്റെ അധരങ്ങൾ പരിജ്ഞാനം സൂക്ഷിച്ചു വെക്കേണ്ടതും
ആ ദൂതന്റെ അധരത്തിൽ പരിജ്ഞാനം സൂക്ഷിച്ചു വെക്കേണ്ടതും
ഉപദേശം ദൂതനോട് ചോദിച്ചു പഠിക്കേണ്ടതുമല്ലോ.
ഉപദേശം പുരോഹിതനോട് ദൂതനോട് ചോദിച്ചു പഠിക്കുകയും ചെയ്യണം.
പുരോഹിതനോട്. ആമേൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആമേൻ. Hallelujah.
ഉപദേശം ചോദിച്ചു പഠിക്കുവാൻ ഇന്ന് എത്ര വിശ്വാസികൾ തയ്യാറാണ്?
Praise the Lord.
Pentecost ഗോളത്തിൽ അല്ലെങ്കിൽ പെന്തക്കോസ്ത് ലോകത്തിൽ അല്ലെങ്കിൽ ക്രൈസ്തവ ലോകത്തിൽ ഉപദേശം ചോദിച്ചു പഠിക്കുവാൻ എത്ര വിശ്വാസികൾ തയ്യാറാണ്?
Praise the Lord.
Praise the Lord.
Amen.
Hallelujah.
പ്രാർത്ഥിക്കണേ എന്ന് പറയാൻ അനേകരുണ്ട്. ഉപദേശം ചോദിച്ചു പഠിക്കാൻ എത്ര പേരുണ്ട്? ഞായറാഴ്ചകളിൽ അല്ലാത്ത ദിവസങ്ങളിൽ ആരാധനാലയങ്ങളിൽ ഉപവാസ പ്രാർത്ഥനയായിട്ടൊക്കെ ഓടിക്കൂടുന്നവരുണ്ടല്ലോ. ഉപദേശം ചോദിച്ചു പഠിക്കാൻ എത്ര പേർ തയ്യാറാണ്? ഓടിക്കൂടുന്നവരിൽ എത്ര പേരാണ് ഉപദേശം ചോദിച്ചു പഠിക്കാൻ വേണ്ടി ഓടിക്കൂടുന്നവർ?
Praise the Lord.
ഇതെല്ലാം ദൈവം എന്ത് ചെയ്യും? അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുകൊണ്ട് നോക്കും.
Glory.
ദൈവത്തിന്റെ കണ്ണിങ്ങനെ ഊടാടിക്കൊണ്ടിരിക്കുകയാണ്.
ആമേൻ. തങ്ങളിൽ ഏകാഗ്രചിത്തരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെത്താൻ ബലവാനെന്ന് കാണിക്കുവാൻ ദൈവത്തിന്റെ എല്ലാവരും ഊടാടിക്കൊണ്ടിരിക്കുന്നു.
തങ്ങൾ ഏകാഗ്രചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് ദൈവത്തിന്റെ കണ്ണിങ്ങനെ ഊടാടുകയാണ്. Praise the Lord.
Hallelujah.
കണ്ണിങ്ങനെ കർത്താവ് നോക്കും നോക്കുമ്പോൾ നമ്മള് ഈ ലോകത്തിലെ കാര്യങ്ങളാണ് അപേക്ഷിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ മൂഢ എന്നാണ് തിരിച്ചുള്ള മറുപടി.
Praise the Lord. Amen.
ഇന്ന് രാത്രി നിന്റെ പ്രാണനെ നിന്നോട് ചോദിക്കും.
Amen.
അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? പ്രാണന്റെ വിടുതലിന് വേണ്ടി, പ്രാണരക്ഷയ്ക്ക് വേണ്ടി നീ കർത്താവിനോട് ചോദിക്കണം, കർത്താവിനോട് പ്രാർത്ഥിക്കണം.
Praise the Lord.
പുരോഗ കർത്തൃ ശുശ്രൂഷ നിൽക്കുന്നവരോട് ഉപദേശങ്ങൾ ചോദിച്ചു പഠിക്കണം.
Amen.
Hallelujah, Hallelujah, Hallelujah.
Amen. Hallelujah.
കാരണം പത്രോസ് അപ്പോസ്തലൻ വെളിപ്പെടുത്തിയിരിക്കുന്ന പോലെ നാം വീണ്ടും ജനിക്കപ്പെട്ടവരെന്ന് ഉറപ്പുണ്ടെങ്കിൽ, വിശ്വാസമുണ്ടെങ്കിൽ, അങ്ങനെയാണെന്ന് തീരുമാനമുണ്ടെങ്കിൽ അവർ ദൈവത്തോട്, ക്രിസ്തുവിനോട് അപേക്ഷിക്കേണ്ടത്, അല്ലെങ്കിൽ ക്രിസ്തു മുഖാന്തരം ദൈവത്തോട് അപേക്ഷിക്കേണ്ടത് ഈ ലോകത്തിലെ ദേഹരക്ഷയ്ക്കുള്ള ഒന്നുമേ അല്ല എന്നുള്ളത് അടിവരയിട്ട് നമ്മൾ ഗ്രഹിച്ചുണർന്നില്ലെങ്കിൽ ദൈവം തന്നെ നമ്മളെ വിളിക്കും, മൂഢാ, രാത്രിയിൽ നിന്റെ പ്രാണനെ ഞാൻ നിന്നോട് ചോദിക്കും.
Amen. Glory. Shame.
നീ എന്നോട് പ്രാർത്ഥിച്ചും മറ്റുള്ളവരോട് അപഹരിച്ചും നീ ഒരുക്കി വെച്ചതൊക്കെ ആർക്കാ?
Praise the Lord.
Praise the Lord. Praise the Lord.
Amen.
വിദ്യാഭ്യാസമാകട്ടെ, സമ്പത്താകട്ടെ, വസ്തുവകയാകട്ടെ, ഉദ്യോഗമാകട്ടെ, എന്തോ ആകട്ടെ, ഈ ലോകത്തുള്ള എന്ത് നന്മയായാലും നീ പ്രാർത്ഥിച്ചും ഉപവസിച്ചും നീ മേടിച്ചു വെച്ചില്ലേ, ഇന്ന് രാത്രി നിന്റെ പ്രാണനെ നിന്നോട് ചോദിക്കും, നീ ഒരുക്കി വെച്ചവർക്കാ.
Amen. Our God. Glory.
Praise the Lord.
Amen.
പക്ഷെ നിന്റെ പ്രാണരക്ഷയ്ക്ക് വേണ്ടി, ദൈവവിഷയമായ സമ്പന്നതയ്ക്ക് വേണ്ടി നിന്റെ മനസ്സ് പുതുക്കിയാൽ നിന്റെ പ്രാണനോട് കൂടെ ഈ സമ്പന്നതയും കൂടെ വരും.
Praise the Lord. Amen. Glory. Hallelujah. Praise the Lord.
നിന്റെ പ്രവൃത്തി നിന്നെ പിന്തുടരും.
Amen. Glory, glory, glory.
Praise the Lord. Praise the Lord.
Hallelujah.
തിരിച്ചു വരാം. മൂഢ,
ഈ രാത്രിയിൽ നിന്റെ പ്രാണനെ നിന്നോട് ചോദിക്കും,
നീ രാത്രിയിൽ നിന്റെ പ്രാണൻ നിന്നോട് ചോദിച്ചാൽ
പിന്നെ നീ ഒരുക്കി വെച്ചത് ആർക്കാകുമെന്ന് പറഞ്ഞു.
പിന്നെ നീ ഒരുക്കി വെച്ചത് ആർക്കാകും എന്ന് പറഞ്ഞു. ഇന്നത്തെ ക്രൈസ്തവ ലോകം നമ്മളടക്കം ഗ്രഹിച്ച് തിരിച്ചറിയേണ്ട ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്.
Amen.
അധ്വാനിച്ചാണെങ്കിലും പ്രാർത്ഥിച്ചാണെങ്കിലും ഉപവസിച്ചാണെങ്കിലും നമ്മൾ നേടിയിട്ടുള്ള ആരോഗ്യമായാലും, നമ്മൾ നേടിയിട്ടുള്ള സമ്പത്തായാലും, വിദ്യാഭ്യാസമായാലും, തൊഴിലായാലും, ഉദ്യോഗമായാലും, എന്തായാലും ഇന്ന് രാത്രിയിൽ നമ്മുടെ പ്രാണനെ കർത്താവ് ചോദിച്ചാൽ,
Praise the Lord. Amen.
Praise the Lord.
Amen.
അക്ഷരാർത്ഥത്തിൽ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു രാത്രി കൊണ്ട് വയനാട്ടില് എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയാം. സംഭവിച്ച വഴി അവർ ഒരുക്കി വെച്ചത് ആർക്കായി?
Hallelujah.
അവർ എത്ര പേര് വീണ്ടും ജനിച്ചവരുണ്ടായിരുന്നിരിക്കും? എത്ര പേര് ദൈവവിഷയമായി സമ്പന്നത പ്രാപിച്ചവർ ഉണ്ടായിരുന്നിരിക്കും?
Praise the Lord.
ഈ ദൈവവിഷയമായി സമ്പന്നത പ്രാപിക്കണമെന്ന് ആ ദേശത്തിൽ എത്ര പേര് പ്രസംഗിച്ചിരിക്കും? Praise the Lord.
Amen.
അതുപോലെ ഒരു സംഭവം, അല്ലെങ്കിൽ അതിന്റെ മറ്റൊരു വിധത്തിലൊരു സംഭവം നമ്മുടെ സമൂഹത്തിലോ നമ്മളിലോ സംഭവിച്ചുകൂടാ എന്നില്ല.
Amen. Glory.
എപ്പോഴും എവിടെ എവിടെ വെച്ചും എന്തും സംഭവിക്കാം.
ഏത് എന്തും സംഭവിക്കാം.
ഏത് വാതിൽ കൂടിയാണേലും നമ്മുടെ പ്രാണൻ കടന്നു പോകാം.
Amen. Glory. Amen. Praise the Lord.
Praise the Lord.
Hallelujah.
പക്ഷേ നമ്മൾ ഒരുക്കി വെച്ചത് ആർക്കാവും
ആമേൻ. ദൈവവിഷയമായിട്ടുള്ള സമ്പത്ത് കൊണ്ടുപോകുക.
എന്ന് പറഞ്ഞാൽ അധ്വാനിക്കേണ്ടെന്നല്ല, വിദ്യാഭ്യാസം വേണ്ടെന്നല്ല, ആമേൻ ലോകത്തിലെ സാഹചര്യങ്ങൾ ചുറ്റുപാടുകൾ നമ്മുടെ ജീവിതത്തിൽ ഒന്നും വേണ്ടെന്നല്ല, അവരവരുടെ ആവശ്യത്തിന് പ്രാപ്തിക്കൊത്തോണം വേണം.
Glory, glory, glory. Amen.
പക്ഷേ അതിനു മുൻപായി ദൈവത്തിന്റെ രാജ്യവും ദൈവത്തിന്റെ നീതിയും ദൈവത്തിന്റെ സമാധാനവും അന്വേഷിച്ച് കർത്താവ് യേശു ക്രിസ്തുവിനെ പിന്തുടരേണ്ടതിന് ഉപദേശം ചോദിച്ചു പഠിക്കണം.
Amen. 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 Glory. വിശ്വസ്ത സാക്ഷിയായി.
Praise the Lord.
Amen.
Praise the Lord.
Glory.
വീണ്ടും ജനിച്ചു എന്ന് ഉറപ്പുള്ളവർ, അല്ലാത്തവരുടെ കാര്യം വിഷയമല്ല, അവർക്ക് പഥ്യമില്ല.
Amen.
വീണ്ടും ജനിച്ചവർക്ക് പഥ്യമുണ്ട് എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചവർക്ക് പഥ്യമുണ്ട്.
Praise the Lord. ഹൃദയം കൊണ്ട് സ്വീകരിച്ച് രക്ഷയ്ക്കായി വായ കൊണ്ട് ഏറ്റുപറയും.
സ്തോത്രം. അവർക്ക് പിന്നെ ആജ്ഞാലംഘനം നടക്കാൻ പറ്റില്ല, തോന്നിയവാസ യാത്ര ചെയ്യാൻ വഴി പറ്റില്ല.
ഗ്ലോറി. ആടുകളെ എന്ന് കർത്താവ്
അവർക്കെല്ലാം അടുക്കുണ്ട്, ചിട്ടയുണ്ട്.
ചിട്ടയുണ്ട്. ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചട്ടമുണ്ട്.
ഗ്ലോറി.
ചട്ടപ്രകാരം ഓടിയില്ലെങ്കിൽ വിരുന്ന് പ്രാപിക്കില്ല എന്ന വാസ്തവം നാം ഈ സമയത്തിലും അറിഞ്ഞിരിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്.
ബിരുദ പ്രാപിക്കില്ല. ഹല്ലേലൂയ. ആമേൻ.
ഹല്ലേലൂയ.